Kerala Blasters ഇനെ സംബന്ധിച്ച് ദുഃഖകരമായ അല്ലെങ്കിൽ അല്പം നിരാശ നൽകുന്നൊരു വാർത്തയാണ് ഇപ്പം ഒടുവിൽ വന്നിരിക്കുന്നത്. Bikash യുംനമിന് ഇഞ്ചറി ആണെന്നുള്ള റിപ്പോർട്ടാണ്. റിപ്പോർട്ടല്ല, Blasters ഒഫീഷ്യലായി അറിയിച്ചിരിക്കുകയാണ്. Bikash Yumnam Blasters പുതുതായി സൈൻ ചെയ്ത, ചെന്നൈയിൽ നിന്ന് സൈൻ ചെയ്ത Bikash യുംനമിന് ഹാംസ്ട്രിങ് ഇഞ്ചറിയുടെ സൂചനകളുണ്ടെന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ തിരികെ കളത്തിലെത്തിക്കാൻ ശ്രമിക്കുമെന്നൊക്കെയാണ് Blasters അവകാശപ്പെടുന്നത്. പക്ഷേ സാധ്യത വളരെ കുറവാണെന്ന് തോന്നുന്നു. കാരണം ഹാംസ്ട്രിങ് ഇഞ്ചറി ആണെങ്കിൽ എന്തായാലും പെട്ടെന്നൊന്നും കളത്തിലേക്ക് തിരികെ വരാൻ യുംനമിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം Blasters ഇനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വേണ്ടത്ര രീതിയിൽ റിക്രൂട്ട്മെന്റിനിടെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡൊന്നും ഇത് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാതെയാണോ ഒരു താരത്തെ സൈൻ ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യം വീണ്ടും ഉയരുകയാണ്. പലപ്പോഴും ഈ താരങ്ങളുടെ നീണ്ട പരിക്ക് Blasters ഇന് വലിയൊരു തിരിച്ചടിയാണ്. Blasters ഇന്റെ സ്ക്വാഡിന്റെ ഡെപ്തിനെ തന്നെ അത് ബാധിക്കുന്നുണ്ട്. Ishan Pandita യുടെ കാര്യം നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം വീണ്ടും തിരിച്ചെത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ട്രെയിനിങ് ആരംഭിച്ചു. പക്ഷേ ഇപ്പോൾ ഒന്നും അറിയില്ല. ഐമൻ, അസർ ഇവർ രണ്ടുപേരുടെയും സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്കറിയില്ല. അവർ കളിക്കാൻ റെഡിയാണോ, എന്താണ് അവരുടെ പ്രശ്നം? അപ്പോൾ Blasters ഇനെ സംബന്ധിച്ച് സൂപ്പറായിട്ട് ഒരു സബ്ബുകൾ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലെയേഴ്സാണ്. അപ്പോൾ ഇവരൊന്നും ഇല്ലാത്തത് Blasters ഇനെ പലപ്പോഴും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നതിനിടയിലാണ് ഇപ്പം കൂനിന്മേൽ കുരു എന്നുള്ള രീതിയിൽ Bikash യുംനമിൻ്റെ പരിക്കും കൂടെ പ്രശ്നമായി വരുന്നത്. യുംനം ഇപ്പം നല്ല പ്രോമിസിംഗ് ആയുള്ള ഒരു ഡിഫൻഡറാണ്. 21 വയസ്സ് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച പ്രോമിസിംഗ് ഡിഫൻഡർ എന്നുള്ള വിശേഷണമൊക്കെ ഉള്ള ഒരു പ്ലെയറാണ്. നമ്മുടെ പ്രീതം കോട്ടാലെ കൈമാറിയതിന് ശേഷമാണ് ഇപ്പോൾ യുംനമിനെ കൊണ്ടുവന്നത്. ഇപ്പം നിലവിലിപ്പം രണ്ട് താരങ്ങളെയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. കാരണം ബാക്കപ്പ് എന്നുള്ള രീതിയിൽ പ്രീതത്തിൻ്റെ സേവനം ഇനി കിട്ടില്ല. അദ്ദേഹം ചെന്നൈയിൽ ഓൾറെഡി ജോയിൻ ചെയ്ത് കഴിഞ്ഞു. യുംനമാണെങ്കിൽ കളിക്കാൻ റെഡി ആയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ഈ പരിക്കുണ്ട്. ഇനി എന്ന് അദ്ദേഹം തിരിച്ചെത്തും എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇത് ശരിക്കും Blasters ഇന് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിലേ പ്രശ്നങ്ങളാണ്, ഡിഫൻസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം പോരാട്ട വീര്യമൊക്കെ കാഴ്ചവെച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും ഈ ഒരു ബാക്കപ്പ് ഇല്ലായ്മ Blasters ഇനെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രോമിസിംഗ് ആയുള്ള ഒരു യങ് ആയുള്ള ഒരു എനർജറ്റിക് ഡിഫൻഡറെ Blasters കൊണ്ടുവരുന്നു എന്നുള്ള വാർത്തകൾ വന്നത്. അത് പിന്നെ സ്ഥിരീകരിക്കപ്പെട്ടു. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് തുടക്കത്തിൽ തന്നെ പരിക്കാന്ന് പറയുമ്പോൾ അതെങ്ങനെ അത് ദഹിക്കുന്നില്ല. അപ്പം ഒരു സാധാരണ ഫാൻസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ആരാധകനെ സംബന്ധിച്ച് ഇതെങ്ങനെ ദഹിക്കും എന്നുള്ളതാണ് ഒരു പ്രശ്നം. കാരണം ഇതൊന്നും നോക്കാതെയാണ് Blasters ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. കാരണം ട്രാൻസ്ഫർ വിൻഡോയിൽ നീക്കങ്ങൾ നടത്തുമ്പോൾ ഒരു താരത്തിൻ്റെ ബാക്ക് ഹിസ്റ്ററിയൊക്കെ ഒന്ന് പരിശോധിക്കണം. എന്താണ് അദ്ദേഹം ഇഞ്ചുറി പ്രോൺ ആണോ, അദ്ദേഹത്തിന് ഇപ്പം നിലവിലെ സ്റ്റാറ്റസ് എന്താണ്, അതൊന്നും നോക്കാതെ കൊണ്ടുവന്ന അദ്ദേഹം പിന്നെ വീണ്ടും ദീർഘകാലം ഈ ഒരു റിക്കവറിക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ Blasters ഇനെ സംബന്ധിച്ച് അതൊരു വലിയ നഷ്ടം തന്നെയല്ലേ. അതൊരു വലിയ പ്രോബ്ലമായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ട്രാൻസ്ഫർ പോളിസിയിലെ തന്നെ ഒരു പ്രശ്നമായിട്ട് നമുക്കിതിനെ വിലയിരുത്താൻ സാധിക്കുമെന്ന് തോന്നുന്നു. ഇപ്പം ജോഷുവ സെറ്റേറിയൻ്റെ കാര്യമൊക്കെ നമുക്ക് അറിയുന്നതാണ്. അദ്ദേഹത്തിന് ഒറ്റ മത്സരം പോലും Blasters ഇന് കളിക്കാൻ സാധിച്ചില്ല. ഇതാണ് ഒരു സിറ്റുവേഷൻ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ നിരാശ നൽകുന്നൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.